ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ, റിലേഷൻഷിപ്പിൽ, സാമ്പത്തികത്തിൽ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു മാറ്റമുണ്ടാകുമോ? ഇപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള മോശമായ സിറ്റുവേഷനിൽ നിന്നും ഒരു മാറ്റമുണ്ടാകുമോ എന്നാണ് നോക്കുന്നത്. ഓക്കെ, ഇപ്പോൾ എൻ്റെ വ്യൂവേഴ്സ് നേരിടുന്ന പ്രശ്നം എന്താണ് എന്ന് ആദ്യം കാർഡ്സ് എടുക്കാം. അതിനുശേഷം മാറ്റത്തെക്കുറിച്ച് നോക്കാം. Okay, please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നം എന്താണ്? സാമ്പത്തിക പ്രശ്നങ്ങളെ ഇവിടെ കാണിക്കുന്നു. ചില കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. ഓക്കെ, ഒരു വെയിറ്റിംഗ് എനർജിയാണ്. അത് റിലേഷൻഷിപ്പ് ആകാം, സാമ്പത്തികമാകാം, ജോലിയാകാം. ഓക്കെ, ഒരു വെയിറ്റിംഗ് ആണ്. ഒരു വിധത്തിലും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച കാര്യം സാധിക്കുന്നില്ല. കൊടുക്കൽ വാങ്ങലുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നതായി കാണുന്നു. നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നില്ല. കോടതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നതായി കാണുന്നു. അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷനെ ഇവിടെ കാണിക്കുന്നു. തേർഡ് പാർട്ടികളുടെ ഇടപെടൽ കാരണം നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ വിള്ളലുകൾ വന്നതായും കാണുന്നുണ്ട്. ഒരു നല്ല ചീറ്റിംഗ് എനർജി ഇവിടെ കാണുന്നു. നിങ്ങളുടെ കൂടെ നിന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ചതി ലഭിച്ചതായി കാണുന്നുണ്ട്. ഓക്കെ, ഒരു അന്ധകാര ശക്തിയുടെ പ്രവർത്തനം ഇവിടെ കാണുന്നു. ചില വ്യക്തികളുടെ ജീവിതത്തിൽ ബ്ലാക്ക് മാജിക് ഏറ്റിട്ടുണ്ട്. Okay, please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നതായിട്ടുള്ള മോശം സിറ്റുവേഷൻ എന്താണ്? ഓക്കെ, സാമ്പത്തികം തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ഗുരുതരമായി സംഭവിച്ചിരിക്കുന്നത്. ഓക്കെ, ചില സ്ഥലങ്ങളിൽ ഓഫർ കൊടുത്തിട്ട് ജോലി സംബന്ധമായിട്ടുള്ള ഓഫറിന് വേണ്ടി നിങ്ങൾ നിൽക്കുന്നു. സ്റ്റക്ക് സിറ്റുവേഷൻ ആണ്, അതിലൊരു മാറ്റം ഉണ്ടാകുന്നില്ല. ഓക്കെ, അപ്പം ഈ കാര്യങ്ങളാണ് എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഇതിലൊരു മാറ്റം ഉണ്ടാകുമോ എന്ന് നോക്കാം. Please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് മാറ്റമാണ്, എന്ത് അത്ഭുതമാണ് പ്രപഞ്ചശക്തി നൽകാൻ പോകുന്നത്? നല്ല ബ്ലാക്ക് മാജിക്കുള്ള എനർജിയാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ വിഷമിപ്പിച്ചിരുന്നതായിട്ടുള്ള സിറ്റുവേഷൻ, അത് ബ്ലാക്ക് മാജിക് ആയിരിക്കാം, മറ്റെന്ത് തന്നെയാണെങ്കിലും ആ സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് നിങ്ങൾ കടന്നു വരുന്നതായിട്ടാണ്, ഒരു അത്ഭുതമാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾ ഇത്രത്തോളം ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾ ആൻസൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ നിൽക്കുന്നെങ്കിൽ, എന്തെങ്കിലും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യ ബുദ്ധിമുട്ടിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാരെ ഓർത്ത് നിങ്ങൾ വേദനിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, ഉറക്കം പോലും ഇല്ലാത്ത ഒരു എനർജിയിൽ കൂടി കടന്നു പോകുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ഒരു മാറ്റം വരുന്നു എന്നുള്ളതാണ്. ഇവിടെ 6 ആണ് വന്നിരിക്കുന്നത്. ലവേഴ്സിൻ്റെ എനർജിയാണ്. ഒരു ബ്ലെസ്സിങ് നിങ്ങളെ തേടി എത്തുന്നു. ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് സക്സസ് കടന്നു വരുന്നു. കുടുംബജീവിതത്തിലെ ഐക്യമില്ലാത്ത അവസ്ഥയാണെങ്കിൽ, നിങ്ങളെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ ആൾക്കാരെല്ലാം നിങ്ങളിലേക്ക് തന്നെ കടന്നു വരുന്നു. വീനസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തിക ഗ്രോത്തും അതുപോലെ തന്നെ റിലേഷൻ സംബന്ധമായിട്ടുള്ള ഗ്രോത്തും നിങ്ങളെ തേടി എത്തുന്നു. ബ്ലെസ്സിങ് ഇവിടെ എത്തിയിരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ബ്ലെസ്സിങ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പാഷനായിട്ടുള്ള എന്താണോ അത് നിങ്ങൾ നേടിയെടുക്കുന്നു. സ്ട്രെങ്ത് വരികയാണ്. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും സാമ്പത്തിക കാര്യത്തിലാണെങ്കിലും സ്ട്രെങ്ത് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ചില വ്യക്തികൾ നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നു. ബന്ധിച്ച് അത് ബ്ലാക്ക് എനർജിയിൽ കൂടി ആയിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളെ ഭയപ്പെടുത്തി, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഭയപ്പെടുത്തി, അല്ലെങ്കിൽ ചില റിലേഷൻഷിപ്പ് അല്പം സ്നേഹം തന്ന് വീണ്ടും അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ട് പിന്നെ പ്രതീക്ഷ പ്രതീക്ഷ തന്ന് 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 നിങ്ങളുടെ വർഷങ്ങളും മാസങ്ങളും ഒക്കെ ഇങ്ങനെ നീണ്ട് നീണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ. കാരണം ബന്ധിച്ച് നിർത്തിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുന്നോ അതുമില്ല, നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരുന്ന ആ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥ. അതുപോലെ തന്നെ ചില അന്ധകാര ശക്തികൾ നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നു. അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്ത് വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ 6 നമ്പറാണ് വന്നിരിക്കുന്നത്. 1 + 5 6 ആണ്. അപ്പോൾ 6 എന്ന് പറയുമ്പോൾ നിങ്ങളുടെ റിലേഷനെ ബന്ധിച്ചിരിക്കുന്നു, നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളെ ബന്ധിച്ചിരിക്കുന്നു. ആ ബന്ധനങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്കൊരു ഗ്രോത്താണ് വരുന്നത്. ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് വലിയ ഒരു ഉയർച്ച വരാൻ പോകുന്നു. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് സഡൻ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും. ജോലി സംബന്ധമായിട്ടും റിലേഷൻ സംബന്ധമായിട്ടും നിങ്ങൾക്കൊരു സഡൻ ആക്ഷനാണ് സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഗ്രോത്തുകളെ കാണാൻ സാധിക്കും. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിത് വിശ്വസിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ലഭിക്കും. ജോലി സംബന്ധമായും ഒരു ട്രാവൽ ഇവിടെ കാണുന്നുണ്ട്. ഒരു യാത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും വിദേശത്തേക്ക് കടന്നു പോകുവാനോ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയാണെങ്കിലും ഇവിടെ തടസ്സങ്ങൾ മാറുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എംപററിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. ഗവൺമെൻറ് ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ഒരുപാട് നാളായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലിബ്രേഷൻ വന്നു ചേരുന്നതായി കാണുന്നു. നിങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വീട്ടിലെ അച്ഛനോ സഹോദരനോ മുതിർന്ന ആൾക്കാർ ആരെങ്കിലും നിങ്ങൾക്കെതിരായി നിൽക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ്സിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഇവിടെ 2 4 നമ്പറാണ് വന്നിരിക്കുന്നത്. രാഹു നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. ഒരു സക്സസ്സിലേക്ക് കടന്നു പോകുന്നു. നിങ്ങളുടെ പാഷൻ എന്താണോ അത് നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ലീഡർഷിപ്പ് ലഭിക്കുന്നതായി കാണുന്നു. അതുപോലെ തന്നെ സ്റ്റെബിലിറ്റിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ജോലി സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരുപാട് നിങ്ങളുടെ ബോസിൻ്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഭാഗത്ത് നിന്നോ നിങ്ങൾക്ക് ഒരുപാട് വഴക്കും ദേഷ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സെലിബ്രേഷനുള്ള ടൈമാണ്, ഹാർമണിക്കുള്ള ടൈമാണ്. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളിലേക്ക് അനുഗ്രഹം വന്നു ചേരുന്നുണ്ട്. ഓക്കെ, ഒരു സഡൻ ആക്ഷനാണ് എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ വരുന്നത്.
Please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നയൻ ഓഫ് സോഡിൻ്റെ എനർജി ഫോർ ഓഫ് പെൻറ്റിക്കിളാണ്. ഓക്കെ, നിങ്ങൾ മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് കടന്നു വരുന്നു. അത് ജോലിയാകാം, വിദേശത്തേക്കുള്ള യാത്രയാകാം, അതല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തികമോ വീട് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ നിങ്ങൾ കരയുന്ന ഒരവസ്ഥയാണെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തു വരുന്നു. സന്തോഷം നിങ്ങളെ തേടിയെത്തുന്നു. പ്രപഞ്ചത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളിലേക്ക് വരുന്നു. അവയർനെസ് വരുന്നുണ്ട് കേട്ടോ. വിദേശത്തേക്ക് കടന്നു പോകുന്നതിൽ പൈസ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് വിസ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ ടെൻഷൻ ആകണ്ട, നിങ്ങൾ വിദേശത്തേക്ക് കടന്നു പോകും. Okay, please guide me Mother Universe. ഇവിടെ ഡബിളിൻ്റെ കാർഡ് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. Okay, നിങ്ങളുടെ മനസ്സിനെ ജഗിൾ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ സാധിക്കുന്നില്ല, ഇതുപോലെ ജഗ്ലിംഗ് ആണ്. ഓക്കെ, നിൽക്കണോ പോകണമോ, നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കാതെ ചില കാര്യങ്ങൾ ബന്ധിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് ഡിപ്രഷനിലേക്ക് ആ ഒരു സിറ്റുവേഷനെ, റിലേഷൻ ആകാം, ജോലിയാകാം, സാമ്പത്തികമാകാം, ആ ഒരു ബന്ധനത്തിൽ കെട്ടുപിണഞ്ഞ് നിങ്ങൾ ഡീപ്പ് ഡിപ്രഷനിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പ്രപഞ്ചം നിങ്ങൾ അതിൽ നിന്നെല്ലാം പുറത്ത് കൊണ്ടുവരുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് എംപററിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, ത്രീ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സെലിബ്രേഷൻ കടന്നു വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ജോലി ലഭിക്കുന്നുണ്ട്. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ വിദേശത്തേക്ക് പഠനത്തിനായി കടന്നു പോകുന്നു. സ്കൂളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു ജോലി നിങ്ങൾ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നു. വിവാഹമാകാം, ജോലിയാകാം, സാമ്പത്തിക കാര്യമാകാം, നിങ്ങൾക്കത് ലഭിക്കുന്നുണ്ട്. ഓക്കെ, എന്തുകൊണ്ടാണ് ഇവിടെ ലവേഴ്സിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. Okay, ഇവിടെ ഹാർമണിയാണ് വന്നിരിക്കുന്നത്. ലവ് ആണ്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ലവ് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ടെൻ ഓഫ് പെൻറ്റിക്കിളാണ്. സാമ്പത്തിക ഗ്രോത്ത് വരുന്നുണ്ട്. കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഒരു ഹാപ്പിനെസ് നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഇവിടെ നമ്പർ 1 കാർഡാണ്. ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. ജീവവൃക്ഷത്തിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതാണ്. ഓക്കെ, പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഇവിടെ ഡബിളിൻ്റെ എനർജി കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഡബിളിൻ്റെ എനർജി തന്നെയാണ് നിങ്ങളെ തകർത്തിരുന്നതായിട്ടുള്ള, നിങ്ങളെ ബന്ധിച്ചിരുന്നതായിട്ടുള്ള ചില വ്യക്തികളുടെ കയ്യിലെ നൂൽപ്പാവയായിട്ട് നിങ്ങളെ ബന്ധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ചില ബ്ലാക്ക് മാജിക് കൊണ്ട് നിങ്ങളെ ബന്ധിച്ച് നിർത്തിയിരുന്നെങ്കിൽ, ജോലി സ്ഥലത്തായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതുപോലെ തകർന്ന അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കടബാധ്യതകളിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നുവെങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മോചിതരാകുവാൻ പോവുകയാണ്. ഈ ഡബിൾ കെട്ടിയിരിക്കുന്നതായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്നും നിങ്ങൾ ഫ്രീ ആകാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ബാലൻസ് വരുന്നു, ടെമ്പറൻസ് കടന്നു വന്നിരിക്കുന്നു, ജീവിതത്തിൽ ബ്ലെസ്സിങ് ആണ് കടന്നു വന്നിരിക്കുന്നത്, യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്. ഓക്കെ, ഇവിടെ നോക്കിയാൽ ഇവിടെ ഈ വ്യക്തിയുടെ പിറകിൽ ഒരു ഡബിളാണ് അല്ലേ?
ഇവിടെ ഈ വ്യക്തിയുടെ പിറകിൽ ഒരു ഏഞ്ചലാണ്. ഓക്കെ, അപ്പം നിങ്ങളെ ഈ ഒരു ബന്ധനത്തിൽ നിന്നും ഫ്രീ ആക്കുകയാണ്. ഓക്കെ, ഇവിടെ നമ്മളെ കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്, നൂലിൽ കെട്ടി വലിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ഇവിടെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ യാത്രയിൽ, ഏത് യാത്രയിലാണെങ്കിലും ശരി തന്നെ, ജീവിതയാത്ര ഏതിൽ തന്നെയാണെങ്കിലും, സാമ്പത്തികമാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും ആ യാത്രയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് ധീരതയോട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ബ്ലെസ്സിങ് നൽകുകയാണ്. ഓക്കെ, ആ എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം സംഭവിക്കുന്നു എന്ന്. കഷ്ടങ്ങളിലും തളർന്നിടല്ലേ, കണ്ണുനീരിലും കുഴഞ്ഞിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. നിന്നെ തകർക്കുവാനോ നിന്നെ മുടിക്കുവാനോ അല്ലല്ല ഈ വേദന, നിന്നെ വീണ്ടെടുത്ത് നല്ല മുത്താക്കുവാൻ അല്ലയോ ഈ ശോധന. ഓക്കെ, ഇപ്പോൾ ഫേസ് ചെയ്യുന്ന എന്ത് തന്നെയാണെങ്കിലും പരീക്ഷണങ്ങളിൽ ഡെവിളിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിന്നും ഉയർത്തെഴുന്നേൽപ്പുണ്ട്. വിശ്വസിക്കുക, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങളെ തന്നെ അനുഗ്രഹിക്കുക. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ട്. Okay, thank you universe. അടുത്തത് ഫോർ ഓഫ് വാണ്ടിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ടെൻ ഓഫ് സോഡിൻ്റെ എനർജി. നിങ്ങളെ ചതിച്ച വ്യക്തികളുടെ മുമ്പിൽ നിങ്ങൾക്കൊരു ഗ്രോത്ത് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളെ പറ്റിച്ച വ്യക്തികളുടെ മുമ്പിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ അവസരം കൊണ്ടുവരുന്നു. നിങ്ങൾക്ക് വിജയമാണ് കടന്നു വരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയ വ്യക്തികളുടെ മുമ്പിൽ നിങ്ങൾ വിജയിക്കാൻ പോകുന്നു. ഇവിടെ നല്ല ഒരു റിലേഷൻഷിപ്പിനെ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഒന്നുകിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ വ്യക്തി കടന്നു വരുന്നു, അല്ലെങ്കിൽ ഇവിടെ 10 നമ്പറാണ്, ന്യൂ ബിഗിനിങ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയ വ്യക്തികൾ തിരികെ നിങ്ങളിലേക്ക് തന്നെ എത്തുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങൾ എന്താണോ അഫർമേഷൻ ചെയ്യുന്നത് അത് സാധിക്കും നിങ്ങൾക്ക്. അപ്പം ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ടാരോ കാർഡ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. സർട്ടിഫിക്കറ്റോട് കൂടിയാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകുന്നത്. പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ സൂം മീറ്റിങ്ങിൽ നിങ്ങളുടെ സംശയങ്ങളെല്ലാം പരിഹരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിലിരുന്നും ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ജോലി ഉണ്ടെങ്കിൽ പോലും 2 മണിക്കൂർ നിങ്ങൾക്കിതുപോലെ നിങ്ങളുടെ ഫേസ് ഒന്നും കാണിക്കണമെന്നില്ല, യൂട്യൂബ് വഴിയൊക്കെ നിങ്ങൾക്ക് വരുമാനങ്ങൾ ഉണ്ടാക്കാം. Okay, thank you. God bless you.